ദൈവത്തിന് സ്തുതി. മുതിർന്നവരും കുട്ടികളും അവരുടെ പ്രഭാഷണങ്ങളിലും അവരുടെ പ്രചോദനാത്മകമായ സംഭാഷണങ്ങളിലുമെല്ലാം ആവർത്തിക്കുന്ന ഒരു പ്രസിദ്ധമായ നെപ്പോളിയന്റെ വാചകമാണ്, അസാധ്യമെന്നൊരു വാക്ക് എന്റെ നിഘണ്ടുവിലില്ല. തന്റെ ജീവിതത്തിലെ സാധ്യതകളെ തിരിച്ചറിഞ്ഞതുകൊണ്ടും മറ്റുള്ളവരുടെ ജീവിതത്തെ പ്രചോദിപ്പിക്കുവാനും ആത്മവിശ്വാസത്തോടെ തന്റെ ഇടത്തോടെ മുന്നോട്ടേക്ക് കുതിക്കുവാനുള്ള മനഃശക്തി അവർക്ക് ലഭിക്കുവാനും വേണ്ടി നെപ്പോളിയൻ പറഞ്ഞ വാചകമായിരിക്കണം ഇത്. ഇന്ന് ചരിത്രത്തിന്റെ താളുകളിലും അനേകം ആളുകളുടെ മനസ്സിന്റെ കോണുകളിലുമെല്ലാം ഈ വാചകം നിറഞ്ഞു നിൽക്കുകയാണ്. ഈ വാചകം നെപ്പോളിയൻ പറയുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വിശുദ്ധ വേദപുസ്തകത്തിൽ ക്രിസ്തു നമ്മോട് പറയുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ, നിങ്ങൾക്ക് ഒരു കാര്യവും അസാധ്യമാകുകയില്ല. വിശുദ്ധ മത്തായി പതിനേഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. പ്രിയപ്പെട്ടവർ, ഈ വാക്യം തന്നെയാണ് ഇവിടെ നെപ്പോളിയൻ പറയുന്നത്. ദൈവം നമ്മോട് പറയുകയാണ്, മനുഷ്യന് ഒരു കാര്യവും അസാധ്യമല്ല. മനുഷ്യൻ വിചാരിച്ചു കഴിഞ്ഞാൽ അസാധ്യമായിട്ട് ഈ ലോകത്തൊന്നുമില്ല. ക്രിസ്തു ഈ കാര്യങ്ങൾ തന്റെ ശിഷ്യന്മാരോട് പറയാൻ കാരണം, ഒരു അപസ്മാര രോഗിയായിരുന്ന ഒരു ബാലനെ സുഖപ്പെടുത്തുവാൻ വേണ്ടി ഒരു മനുഷ്യൻ ക്രിസ്തുവിന്റെ അരികിൽ കൊണ്ടുവരികയാണ്. അപ്പോൾ ക്രിസ്തു മലമുകളിൽ പ്രാർത്ഥനയിലാണ്. അതുകൊണ്ട് ശിഷ്യന്മാരാണ് അവിടെ ഉണ്ടായിരുന്നത്. അവരൊത്തിരി പരിശ്രമിച്ചിട്ടും ഈ കുട്ടിയെ സൗഖ്യമാക്കാൻ സാധിച്ചില്ല. അപ്പൊ ക്രിസ്തു ഇറങ്ങി വരുമ്പോൾ ഈ കാര്യം ഈ പിതാവ് ക്രിസ്തുവിനോട് പറയുമ്പോൾ ക്രിസ്തു ശിഷ്യന്മാരെ അവരുടെ അവിശ്വാസ നിമിത്തം ശാസിച്ചിട്ട് കർത്താവ് തന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന വാചകമാണ്, ഒരു കാര്യം പോലും നിങ്ങൾക്ക് അസാധ്യമാകുകയില്ല. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ചുകൊണ്ട് ദൈവം നൽകിയിരിക്കുന്ന കഴിവുകളിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്ന ആത്മവിശ്വാസത്തിന്റെ ചിറകിലേറിക്കൊണ്ട് എന്ത് നമ്മൾ പരിശ്രമിച്ചാലും അത് സാധ്യമാണെന്ന് ദൈവം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പത്താം ക്ലാസ്സിലെയും പന്ത്രണ്ടാം ക്ലാസ്സിലെയും മറ്റ് വിവിധ ബോർഡുകളിലെയും എല്ലാം എക്സാം എഴുതുവാൻ വേണ്ടി പ്രത്യേകം തയ്യാറെടുക്കുന്ന വ്യക്തികളോട്, വിദ്യാർത്ഥികളോട് സ്നേഹപൂർവ്വം പറയട്ടെ, ഈ വാക്യം മനസ്സിൽ കുറിക്കുക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയില്ല. ലോക ചരിത്രത്തിൽ അനേക സംഭവങ്ങൾ ഇത് വെളിവാക്കുന്നതാണ്. നാല് ദശാബ്ദങ്ങൾക്ക് മുമ്പ് ലിങ്കൺ മെമ്മോറിയൽ നിന്നുകൊണ്ട്, വാഷിംഗ്ടണിലെ ലിങ്കൺ മെമ്മോറിയൽ നിന്നുകൊണ്ട് കറുത്തവർഗക്കാരുടെ തീപ്പൊരി നേതാവായിരുന്ന മാർട്ടിൻ ലൂതർ കിങ് പറയുകയാണ്, എനിക്കൊരു സ്വപ്നമുണ്ട്. അമേരിക്കയിലെ അടിമകളുടെ മക്കളും ഉടമകളുടെ മക്കളും സാഹോദര്യത്വത്തിന്റെ മേശയ്ക്ക് ചുറ്റുമിരിക്കുന്നതും ഞാൻ സ്വപ്നം കാണുന്നു എന്ന് അദ്ദേഹം ഒരു വലിയ സ്വപ്നത്തെക്കുറിച്ച് അതിശക്തമായ ഒരു പ്രഭാഷണം നടത്തുകയുണ്ടായി.
ആ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ കറുത്തവർഗക്കാരുടെ, നീഗ്രോകളുടെ ഏറ്റവും പ്രമുഖനായ നേതാവായിരുന്ന ഈ മാർട്ടിൻ ലൂതർ കിങ്ങിന് തന്റെ ജീവിതം ബലിയർപ്പിക്കേണ്ടി വന്നു. പക്ഷെ പ്രിയപ്പെട്ടവരെ, നാല് ദശാബ്ദങ്ങൾ കഴിഞ്ഞപ്പോൾ അതേ ലിങ്കൺ മെമ്മോറിയൽ നിന്നുകൊണ്ട് ലക്ഷക്കണക്കിന് അമേരിക്കയിലെ ജനങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് ബാരക് ഒബാമ എന്ന് പറയുന്ന നമ്മൾ കണ്ട ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ബാരക് ഒബാമ അതേ ലിങ്കൺ മെമ്മോറിയൽ നിന്നുകൊണ്ട് പറയുകയാണ്, യെസ് we can, അതേ നമുക്കും സാധ്യമാണ്. ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, ദൈവം നൽകിയിരിക്കുന്ന സാധ്യതകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ പരിശ്രമിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അസാധ്യമായി നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് ഈ ചരിത്ര സംഭവങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദരിദ്രനായ ഒരു ബാലനുണ്ടായിരുന്നു. അവർ ചെരുപ്പൂത്തിയുടെ മകനായിട്ടാണ് ജനിച്ചത്. വളരെ വിരൂപനായ, ചരിത്രത്തിലെ വിരൂപനായ ഒരു വ്യക്തിത്വമായിട്ടാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു സ്വപ്നമുണ്ടായി, തന്റെ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റായി മാറണം. അദ്ദേഹം അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ അദ്ദേഹത്തിന് പ്രചോദനമായി മാറി. ചരിത്രം പറയുന്നത് അദ്ദേഹത്തിന് പഠിക്കുവാനുള്ള സൗകര്യങ്ങളില്ലായിരുന്നതുകൊണ്ട്, പ്രത്യേകിച്ചും വൈദ്യുതി വീട്ടിലില്ലായിരുന്നതുകൊണ്ട് തെരുവിളക്കിന്റെ ഓരത്ത് പോയിരുന്നാണ് അദ്ദേഹം രാത്രികാലങ്ങളിൽ പഠിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു സ്വപ്നമുണ്ടായിരുന്നു, തന്റെ രാഷ്ട്രത്തിന്റെ പ്രസിഡന്റായി മാറണം. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഉള്ളിൽ ശക്തമായ വിശ്വാസമുണ്ടായിരുന്നു, തനിക്ക് ഒരു കാര്യവും അസാധ്യമല്ല. വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണെങ്കിലും, പിതാവ് ചെരുപ്പൂത്തിയാണെങ്കിലും, ശാരീരികമായി ഏറെ വൈരൂപ്യമുള്ള ആളാണെങ്കിലും, സാമ്പത്തികമായി ഏറെ പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബമാണെങ്കിലും എല്ലാം തനിക്ക് സാധ്യമാണ്, തനിക്ക് ഒരു കാര്യവും അസാധ്യമല്ല എന്നുള്ള ശക്തമായ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ഈ മനുഷ്യൻ മുന്നോട്ട് പോകുന്നത്. ചരിത്രം പറയുന്നു, ഒന്നിനു പിറകെ മറ്റൊന്നായി ഇരുപത്തിയഞ്ചോളം പരാജയങ്ങൾ ഈ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് ഒരു തിരമാലയെ പോലെ ആഞ്ഞടിക്കുകയാണ്. ഇരുപത്തഞ്ച് പരാജയങ്ങളെ അതിജീവിച്ചുകൊണ്ട് അമേരിക്കയുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രസിഡന്റായി മാറുവാൻ എബ്രഹാം ലിങ്കന് സാധിച്ചത്, പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം, നമ്മൾ വായിച്ചു കേട്ട ഈ ഒരു ബോധ്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുകൊണ്ടാണ്, ഈ ഒരു വാക്യത്തിന്റെ ചൈതന്യം ഉണ്ടായിരുന്നുകൊണ്ടാണ്. വിശുദ്ധ മത്തായി പതിനേഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയില്ല. അതുകൊണ്ട് ജീവിതത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന വിദ്യാർത്ഥികളോട് പ്രത്യേകം പറയട്ടെ, ചില സബ്ജക്റ്റുകൾ പഠിക്കുവാനെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തോന്നും, ഇത് പഠിക്കാൻ എന്നെ കൊണ്ട് സാധ്യമാകുമോ? കാരണം പലപ്പോഴും ഈ സബ്ജക്ട് പഠിച്ചപ്പോൾ നമുക്ക് വേണ്ട പോലെ മാർക്ക് ലഭിക്കാതെ വന്നിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് മാത്സ്, സയൻസ്, സോഷ്യൽ സയൻസ്, ചില ലാംഗ്വേജ്, ഇങ്ങനെയുള്ള ചില സബ്ജക്റ്റുകൾ ചില കുട്ടികളെ സംബന്ധിച്ചോളം വലിയ ഒരു കീറാമുട്ടിയായി മുന്നിൽ നിൽക്കുന്നുണ്ടാകും. അവിടെ ഈ വാചകം നമുക്ക് ശക്തി പകരട്ടെ, നിങ്ങൾക്ക് ഒരു കാര്യവും അസാധ്യമല്ല. ഒരു ശക്തമായ സ്വപ്നത്തോടുകൂടെ, തീക്ഷ്ണമായ ഒരു ലക്ഷ്യത്തോടുകൂടെ, വളരെ താല്പര്യത്തോടുകൂടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവം നൽകിയ കഴിവുകളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് കഠിനാധ്വാനത്തോടെ മുന്നോട്ട് കുതിച്ചാൽ തീർച്ചയായിട്ടും വിജയം നമുക്ക് കരഗതമാക്കി മാറ്റാനാകുമെന്നുള്ള വലിയ ശക്തമായ ബോധ്യം ഈ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ പകരട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, പഠനത്തിന്റെ മേഖലയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ തിരിച്ചറിയുക, നമുക്ക് അസാധ്യമായിട്ടൊന്നുമില്ല. ഏത് സബ്ജക്റ്റ് പഠിക്കുവാനുമുള്ള കഴിവ് നമ്മളിൽ കിടക്കുന്നുണ്ട്. ആ കഴിവുകളെ ഊതി ഉണർത്താനാകട്ടെ. ഇനിയുള്ള ദിവസങ്ങൾ, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത്രയും നാൾ പഠിക്കാതിരുന്നിട്ട് ഇനി പഠിച്ചാൽ സാധ്യമാണ്. ഇനിയുള്ള നിമിഷങ്ങൾ നന്നായി നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ മികച്ച വിജയം സാധ്യമാണെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മളുടെ എൻട്രൻസിന്റെ എക്സാമിന് വേണ്ടി ഒരുങ്ങുന്ന വിദ്യാർത്ഥികളോട്, രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളോട്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ബാങ്ക് ടെസ്റ്റുകൾ എഴുതുവാൻ വേണ്ടി ഒരുങ്ങുന്നവരോട്, അതോടൊപ്പം തന്നെ സെറ്റ്, നെറ്റ് പോലുള്ള എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരോട്, പി എസ് സി ടെസ്റ്റുകൾ അനേക പ്രാവശ്യം എഴുതിയിട്ടും ഒരു നല്ല റാങ്ക് ലിസ്റ്റ് കയറി പറ്റാൻ സാധിക്കാത്തതിന്റെ പ്രയാസവുമായി പോകുന്നവരോടെല്ലാം ഈ വാചകം വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയില്ല. കാരണം അതിനുള്ള കഴിവുകൾ ദൈവം നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. അതിൽ നമ്മുടെ കഴിവിലും ദൈവത്തിലും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നേറുക. തീർച്ചയായിട്ടും ഒരു ദിവസം സാധ്യമാകുമെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ രൂപപ്പെട്ടു വരട്ടെ. കുടുംബജീവിതത്തിന്റെ വിവിധ അസ്വസ്ഥത കടന്നു പോകുന്നവരോട് പ്രത്യേകം പറയട്ടെ, ഈ വാക്യം പറയുന്നത് ചില കുടുംബ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇനി പഴയതുപോലെ ഞങ്ങൾക്കാകാനാകില്ല എന്ന നിരാശയിൽ മനസ്സ് തളർത്തി വളരെയധികം വേദനയോടെ പോകുന്ന ദമ്പതികളോട് പറയട്ടെ, തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തെയും ദാമ്പത്യ സൗഹൃദത്തെയും എല്ലാം വീണ്ടെടുക്കാനാകും. അസാധ്യമായിട്ട് ഒന്നുമില്ല എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ചില ദുശീലങ്ങളിൽ പെട്ടു, ലഹരി പോലെയുള്ള ചില ദുശീലങ്ങളിൽ പെട്ടുപോയവർ, അശുദ്ധമായ കാഴ്ചകളുടെ പിടിയിൽ പെട്ടുപോയവർ, മാധ്യമത്തിന്റെ അശുദ്ധമായ മാധ്യമ പ്രയോഗങ്ങളുടെ പിടിയിൽ പെട്ടുപോയവരോടൊക്കെ പ്രത്യേകം പറയട്ടെ, ഒരുപക്ഷെ പല പ്രാവശ്യം പരിശ്രമിച്ചിട്ടും ഇതിൽ നിന്ന് കരകയറാനാകാതെ മനസ്സ് തളർന്നു പോയിട്ടുണ്ടോ? പക്ഷെ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾക്ക് ഒരു കാര്യവും അസാധ്യമാകുകയില്ല. ശക്തമായ ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു ആക്ഷൻ പ്ലാനോടുകൂടെ വളരെ ശക്തമായി ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യങ്ങളും സാധ്യമാക്കാനാകും എന്ന തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഇന്നത്തെ വചനം നമ്മോട് പറയുകയാണ്, അസാധ്യമായിട്ട് ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. ആ ഒരു വാക്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ ദൈവം നമ്മളെല്ലാവരെയും പ്രേരിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥന വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം സമർത്ഥമായി എല്ലാവരെയും ആശീർവദിക്കട്ടെ.